Hi, welcome to Jancy's Special. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കുറച്ച് ചൂര കിട്ടിയിട്ടുണ്ട്, ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പുളിയിട്ട് വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ പണ്ട് എൻ്റെ അമ്മാമ്മ നല്ല രീതിയിൽ പുളിയിട്ട് വറ്റിക്കണ കറിയൊക്കെ റെഡിയാക്കുമായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് അനുകരിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എത്രത്തോളം റെഡിയാവുമെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ആ രീതിയിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തിരിക്കുന്നതുണ്ടല്ലോ, ഇത് നീറ്റാക്കിയതിന് ശേഷം ഒരു 3/4 കിലോ ചൂരയുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു തുടം വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു 10-15ഓളം ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചതച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എരിവിന് കൂടുതലും പച്ചമുളകാണ് എടുക്കുന്നത്. പിന്നെ മുളക് പൊടിയായിട്ട് എടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് എരിവിന് കൂടുതലും ഈ മുളക് ഞാൻ എടുത്തിട്ടുണ്ട്, 7 മുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ പൊടികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് കൊടംപുളി, ഒരു 5-6 കഷ്ണം കൊടംപുളി ഞാൻ ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ച് അരമണിക്കൂർ മുമ്പ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ കറി റെഡിയാക്കാൻ പോവുകയാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം അല്പം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വാടട്ടെ. ഈ സമയത്ത് തന്നെ എടുത്തിരിക്കുന്ന പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് എടുത്തിരിക്കുന്ന പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓവറായിട്ട് ഇതിൽ വെള്ളം വെക്കൂല, കാരണം ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനിടണം. മീനിൽ നിന്ന് ഒരു ചെറിയൊരു വെള്ളം ഇറങ്ങും. അപ്പോൾ അതിൽ കിടന്നാണ് ഇത് പറ്റേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. തിളച്ചതിന് ശേഷം മീനിടാം. ഓക്കെ, അപ്പം നമ്മുടെ കറി നോക്കാട്ടാ. ചാറ് തിളച്ചാന്നൊക്കെ നോക്കാം. ചാറ് നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇളക്കാനുള്ളത് ഇപ്പം ഇളക്കി റെഡിയാക്കിക്കൊള്ളണം. തിളച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇളക്കൂല, നമ്മൾ ചുറ്റിക്കേയുള്ളൂ. അപ്പോൾ നന്നായിട്ട് മീൻ കഷ്ണങ്ങളെല്ലാം ചാറിൽ മുക്കിയിടാം. നന്നായിട്ട് വെട്ടിത്തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോയിലിടണം. എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കാട്ടോ. അത് വെച്ചിട്ടിപ്പോൾ ഒരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ കറി ഏതാണ്ടൊക്കെ എണ്ണ തിരിഞ്ഞിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി നമുക്കൊന്ന് വെക്കാം. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയിരുന്നു. ഉപ്പിത്തിരി കുറവായിട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി കഴിയട്ടെ. ഓക്കെ, അപ്പോൾ ഏതാണ്ട് ഒരു 20 മിനിറ്റ് അധികം ഞാൻ കറി തിളച്ചതിന് ശേഷം ഇട്ടിരുന്നു കേട്ടോ. നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിരിക്കും തോറും ഒന്നും കൂടി ചാറ് കുറുകും. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ഉലുവാപ്പൊടി ഇടേണ്ട കാര്യമില്ല, കാരണം ഉലുവ അധികമായ കയ്പായി പോകും ചാറിന്. അപ്പോൾ നമ്മുടെ ചൂര കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ചൂര പുളിയിട്ട് പറ്റിച്ചത്. പഴയകാല രീതിയിൽ വെച്ചൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ഇടുന്നവരുണ്ട്, കമൻസ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.